ഏതെങ്കിലും എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ സാർ?
ഞാൻ ആദ്യം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ ഓൺലൈൻ ലോട്ടറി ഒക്കെ ആയിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു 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 നാശമായിട്ട്. ആ സമയത്താണ് കർണാടകത്തിലൊരു I A S officer ഇതിനകത്ത് ചെന്ന് പെട്ട് ആത്മഹത്യ ചെയ്ത സംഭവം. അപ്പോൾ ഇവിടെ പല ആളുകളും പിന്നെ ജോലി നഷ്ടപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, വിദ്യാഭ്യാസം നിൽക്കുന്നു. കാരണം വീട്ടിൽ നിന്ന് രാവിലെ കോളേജിൽ പോകാനായിട്ട് വരും, എന്നിട്ട് ഇവ ഇവിടെ നിന്നുകൊണ്ട് ഇതിങ്ങനെ പൈസ എറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കർശനമായിട്ടുള്ള ചില നടപടികളെടുത്തു. അപ്പോൾ ഇതിനെതിരെ ഇവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയി സുപ്രീം കോടതി ഒരു തീരുമാനം എടുത്തു, ഗവൺമെൻറ്റിനെതിരായിട്ടൊരു തീരുമാനം. അപ്പോൾ ആ തീരുമാനം നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്നൊരു സ്റ്റാൻഡ് ഞാനെടുത്തു. കാരണം എടുത്താൽ ഈ ഇവരുടെ ഈ മാഫിയക്ക് അടങ്ങ് കീഴടങ്ങുക. സുപ്രീം കോടതി അത് വളരെ സീരിയസ് ആയിട്ടെടുത്ത് ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും വിളിച്ചു വരുത്തി. അവിടെ വിളിച്ചു വരുത്തി വെച്ച് പറഞ്ഞു, നിങ്ങൾ ജയിലിലോട്ട് പോകുന്നോ അതോ കോടതിയുടെ തീരുമാനം നടപ്പിലാക്കുന്നോ എന്ന് ചോദിച്ചു. അവർക്ക് വേറെ ആരോടും കൺസൾട്ട് ചെയ്യാൻ പോലും പറ്റില്ല. അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ ജയിലിലോട്ടില്ല, നിയമം നടപ്പിലാക്കിയേക്കാവെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞേച്ചാണ് എന്നെ വിളിച്ച് വിവരം പറയുന്നത്. അപ്പം അവരെയും കുറ്റപ്പെടുത്താനൊക്കത്തില്ല. ജയിലിലേക്ക് വിടാൻ പോകുന്ന സമയത്ത് പിന്നെ ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ ആലോചിച്ചപ്പം ഈ ഇവർക്ക് ഇവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കുക, മുട്ടുമടക്കുക, അതേതായാലും പറ്റുകയില്ല എന്ന് വെച്ചിട്ട് പിന്നെ സ്റ്റേറ്റ് ലോട്ടറി കൂടെ നിരോധിച്ചു. അന്നേരം ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇവരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് ഞാൻ ആലോചിച്ചത്. പക്ഷെ അതിവിടെ ഈ സ്റ്റേറ്റ് ലോട്ടറി നിരോധിച്ചത് ഇവിടുത്തെ ഈ വിതരണക്കാർ, ഗവൺമെൻറ്റിൻ്റെ വരുമാനമാണ് നമ്മൾ നോക്കുന്നത്. വരുമാനം പോട്ടെ എന്ന് വെച്ചു, അത് ഗവൺമെൻറ്റിന് സഹിക്കാൻ പറ്റും. പക്ഷേ ഇത് വിറ്റ് ജീവിക്കുന്ന ധാരാളം അംഗവൈകല്യമുള്ളവർ, വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത ആളുകൾ, അവരുടെ ഉപജീവന മാർഗ്ഗമായത്. അത് ഉണ്ടാക്കിയ ബുദ്ധിമുട്ട് വല്ലാതെ വേദനിപ്പിച്ചു. ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ഞാൻ ആ തീരുമാനം പിൻവലിച്ചു. എന്നാലും ഞാൻ എടുത്ത തീരുമാനം ഈയൊരു വാശിക്ക് ചെയ്തതാണ്, എന്നാലും അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. അന്നേരം പിൻവലിച്ചു.
ഇപ്പോൾ ഒരു കൂട്ടത്തിലൊരു ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഇപ്പോൾ സാറിൻ്റെ മകനോട് ചോദിക്കണത്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ അപ്പയെ ഒന്ന് ഉപദേശിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് നമ്മൾ. പക്ഷേ പ്രത്യേകിച്ച് ഈ സ്ട്രീ സ്ട്രെയിൻ എടുക്കുന്ന കാര്യത്തിൽ നമുക്കെല്ലാം ഫാമിലിക്ക് മൊത്തം ടെൻഷനുണ്ട്. ഇത്രയും ഒരു സ്ട്രെയിൻ എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും യോജിപ്പില്ല. അപ്പോൾ പരമാവധി ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നന്നാവുന്നില്ല, കാര്യമില്ല.
പക്ഷെ അങ്ങനെ സാറിന് അങ്ങനെ ഒരു അസുഖങ്ങളൊന്നും കാര്യമായിട്ടൊരു അസുഖമില്ലാത്ത ഒരാളായിട്ടാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
അസുഖമില്ല, പക്ഷെ പതിനേഴും പതിനെട്ടും മണിക്കൂർ കണ്ടിന്യൂസ് ഡെയിലി ഇതാണ് ഷെഡ്യൂള്.
ഇല്ല.
രാത്രി പതിനൊന്ന് മണിക്ക് വരിക, ഒരു മണി വരെ ഫയൽ നോക്കുക, അഞ്ച് മണിക്ക് എണീച്ച് വീണ്ടും ഫയൽ നോക്കുക, ഏഴ് മണി തൊട്ട് ആളെ കാണുക,
ആറ് ആറ് തൊട്ട് ആൾക്കാർ പോണം.
അങ്ങ് പോകുന്നു.
അപ്പോൾ സാർ എപ്പോഴും ഉറങ്ങുന്നത്?
ആ
ഉറക്കം വളരെ കുറവാണ്.
അതാണ്.
മൂന്നാല് മണിക്കൂറൊക്കെ
ഞാനിപ്പോൾ
അതാണ് one hour two hour three hour അങ്ങനത്തെ ഇതിലോട്ട് അങ്ങ് പോവാണ്.
ഇപ്പോൾ കിട്ടത്തുള്ളൂ. അതാ എനിക്ക് വിഷമം.
പോകുന്നില്ല.
എന്തോ ആ ബോഡി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ
പിന്നെ ജനസമ്പർക്കത്തിൽ
പക്ഷെ ഡെയിലി ഇതാണ്, ഡെയിലി ഇതാണ്
ഓ
ജനസമ്പർക്കത്തിൽ ട്വൻറ്റി ട്വൻറ്റി ടു അവേഴ്സൊക്കെ നിൽക്കും ഒറ്റയടിക്ക്.
ഇല്ല.
അതൊക്കെ ഭയങ്കര
എന്നിട്ട് ഉറങ്ങണില്ല.
ജനസമ്പർക്ക is one day affair, അല്ലെങ്കിൽ മാക്സിമം ഫോർട്ടീൻ ഡേയ്സ്.
അതെ അതെ.
പക്ഷേ ഡെയിലി ഇതാണ് റുട്ടീൻ. അപ്പം അതെല്ലാം ഞങ്ങൾക്ക് കൺസേൺ ഉണ്ട്. അപ്പം മാക്സിമം ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുന്നുണ്ട്. പക്ഷേ
അത് കേൾക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതിപ്പോൾ ഈ സാറിൻ്റെ ഈ ഒരു
ഇനി എന്തെങ്കിലും പൊടിക്കൈ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. യൂഷ്വലി പൊതുവെ ഈ രാഷ്ട്രീയ രംഗത്ത് പത്രത്തിൽ ഫോട്ടോ വരാൻ ഇടി ഭയങ്കരമായിട്ടുള്ളൊരു ഒരു മേഖലയാണ് രാഷ്ട്രീയം.
അതെ
ഇപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഇത്തവണ പുതുപ്പള്ളിയിലെ എലക്ഷൻ കഴിഞ്ഞ ഉടനെ UDF വിജയിച്ചു. അപ്പം പത്രക്കാരെല്ലാം ഉണ്ട്, അപ്പം ഫോട്ടോ എടുക്കുകയാണ്. അപ്പം പലരും ഇടിച്ചു നിന്ന കൂട്ടത്തിൽ മുൻപന്തി നിന്ന സ്ഥിരം ആൾക്കാർ കുറച്ച് പേര് വെളിയിലായിപ്പോയി. അവർക്കാകെ വിരോധം വന്നിട്ട് നീറിന്റെ കൂടെടുത്ത് ഇടയ്ക്കിട്ട് അപ്പ ഉൾപ്പെടെ എല്ലാവരെയും കടിച്ചു.
ശരി
എന്നാലും കുഴപ്പമില്ല, അവർ നിൽക്കണ്ടെന്നുള്ളതാണ്.
ആണ്.
അതുപോലെ ഇനി അങ്ങനെ എന്തെങ്കിലും പൊടിക്കൈ ചെയ്യേണ്ടി വരും.
അപ്പനൊന്ന് കുറച്ച് ദിവസം ഇതാക്കണം.
എനിക്ക് ചെറിയ അബദ്ധം പറ്റി. ആലപ്പുഴ പോയപ്പം ഈ ജനസമ്പർക്കം നാല് മണിക്ക് കഴിഞ്ഞു, അഞ്ച് മണിക്ക് വന്നു, ആറരയ്ക്ക് കിടന്നു, ആറരയ്ക്ക് എണീച്ചു, ആറരയ്ക്ക് തന്നെ പോയി. ഞാൻ അറിഞ്ഞില്ല, ആറരയ്ക്ക് പോയി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഒരു പനി വരണമെന്ന് പ്രാർത്ഥിച്ചു അപ്പയ്ക്ക്. പക്ഷെ എനിക്ക് അന്ന് തന്നെ എനിക്ക് പനി പിടിച്ചു. അത് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കൊരു പനി പിടിച്ചു, ഇതുവരെ മാറിയിട്ടില്ല.
അല്ല, സാറിൻ്റെ ഈ അധ്വാനത്തിൻ്റെ ആ ഒരു ലഹരി തീർച്ചയായിട്ടും ഒരു വലിയൊരു മാതൃകയാക്കേണ്ടതാണ്.
എനിക്ക് ഇതൊന്നും ഒരു സാധാരണ ഇത് അതിപ്പം പിന്നെ എങ്ങനെയാ ശക്തി കിട്ടുന്നു എന്നറിയത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു പ്രശ്നമേ അല്ല. കാരണം ആളുകളൊക്കെ ആയിട്ടിങ്ങനെ ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങളും അവരുടെ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതിലെ സംതൃപ്തിയും, ഇപ്പം പിന്നെ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താ? നമുക്ക് സംതൃപ്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് പേരെ സഹായിക്കാൻ സാധിക്കുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മറ്റുള്ളവർക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
അതായാലും വലിയ സന്തോഷം, കാരണം എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ കൂട്ടത്തിലൊരു ചോദ്യം സാർ, ഇപ്പോൾ സാറിൻ്റെ ഈ തിരക്കിനിടയിൽ ഇപ്പോൾ ഇത് ഏകദേശം ഈ samagamam എന്നുള്ള പരിപാടി ഒരു മണിക്കൂറോളം ഉണ്ടാവും. ഈ പരിപാടി കാണാൻ സാറിന് സമയം ഉണ്ടാവും? ഒരു മണിക്കൂർ.
നമുക്കൊരു ക്ലിപ്പിംഗ് കൂടി ഉണ്ട് സാർ, അത് കണ്ടിട്ട്.
ഓക്കെ
എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വിരലെണ്ണാവുന്ന വ്യക്തികളിൽ ഒരാളാണ് ശ്രീ OommenChandy. രാഷ്ട്രീയത്തിൽ പിച്ച വെച്ച് കളിക്കാൻ എനിക്ക് എല്ലാ പ്രോത്സാഹനവും നൽകിയ വ്യക്തിയും ശ്രീ OommenChandyയാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞാൻ സ്വീകരിച്ച ഒരു നിലപാടിൻ്റെ ഭാഗമായി അദ്ദേഹത്തിനെതിരെ പുതുപ്പള്ളിയിൽ എനിക്ക് മത്സരിക്കേണ്ടി വന്നു. അതേസമയം എഴുപതിൽ ശ്രീ OommenChandy അവിടെ മത്സരിച്ചപ്പോൾ ഞാൻ മൈക്ക് അനൗൺസ്മെൻറ്റുമായി നടന്ന വ്യക്തിയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ OommenChandyയെ ഞാൻ ഇപ്പോഴും വളരെയേറെ ബഹുമാനിക്കുന്നു. പാവങ്ങളോട് കരുണയുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്.
ഏതായാലും നമ്മുടെ സമയം തീരാറായി എന്നാണ് എനിക്ക് തോന്നുന്നത് സാർ. നമുക്കേതായാലും ഇത്രയും നേരം സാറിൻ്റെയും കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടി ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ എല്ലാവരോടും നന്ദിയും സ്നേഹം അറിയിക്കാം.
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
samagamam ഇവിടെ അവസാനിക്കുന്നില്ല. മഹത്തായ ഇത്തരം സംഗമങ്ങൾക്കായി നമുക്കിനിയും കാത്തിരിക്കാം.